Hello friends, welcome back to my channel. ഇന്നലെ ഏട്ടൻ പറമ്പ് പോയപ്പോൾ കുറച്ച് കപ്പ കിട്ടി. അതൊന്നും നോക്കിയില്ല, അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞങ്ങൾ പറഞ്ഞു, അമ്മ ഇതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ അമ്മ ഒന്നും നോക്കിയില്ല, കുറച്ച് ഡിഷുകൾ ഉണ്ടാക്കി തരാം, അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു പായസം വെക്കാമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി കപ്പ നല്ലപോലെ ക്ലീൻ ചെയ്ത് ഒരു കുക്കറിലേക്ക് അതൊന്ന് ചെറുതാക്കി കഷ്ണം നുറുക്കിയിട്ടിട്ട് വേവിച്ചെടുത്തു. വേവിച്ചതിന് ശേഷം കുറച്ച് കപ്പല്ലേ ആ ചെറുതാക്കിയിട്ട് ഒന്ന് സ്മാഷ് ചെയ്തെടുത്തു. സ്മാഷ് ചെയ്ത് നല്ലപോലെ സ്മാഷ് ചെയ്തെടുത്തു കേട്ടോ. അത് എന്നിട്ട് പായസം ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് ആരംഭിച്ചു. അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് ഈ ഒരു പായസം. നിങ്ങൾ ഒരു ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത് വെച്ചാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ കപ്പയാണെന്ന് ഒരിക്കലും നമ്മൾ പറയില്ല കേട്ടോ, അത്ര ടേസ്റ്റുള്ളൊരു പായസമാണ്. ഈ കപ്പയൊക്കെ സ്മാഷ് ചെയ്തിട്ട് നാളികേരമൊക്കെ പൊട്ടിച്ച് നാളികേര പാല് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുത്ത് വെക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായ നെയ്യ് ഒഴിച്ച് ആ നെയ്യ് ഒന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ സ്മാഷ് ചെയ്ത് വെച്ച കപ്പ അതിലേക്ക് ചേർത്ത് നല്ലോണം തിളപ്പിക്കുക. നല്ല ബളബളാ ബളബളാ തിള വരില്ലേ, ആ സമയത്ത് രണ്ടാം പാലൊഴിക്കുക.
ഇങ്ങനെ കാണിച്ച.
രണ്ടാം പാലൊഴിച്ച് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ശർക്കര ഉരുക്കിയിട്ട് അരിച്ച് ചേർക്കുക. ശർക്കര പാനിയാക്കിയിട്ട് അരിച്ച് ചേർക്കുക. അരിച്ച് ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് തിള വന്ന സമയത്ത് നമ്മൾ ഏലക്ക പൊടിച്ചതോ ഫ്ലേവറിന് വേണ്ടി അങ്ങനെ എന്തെങ്കിലും ചേർത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയോ അല്ലെങ്കിൽ നാളികേരക്കൊത്ത് വറുത്തിട്ടിട്ട് അങ്ങനെയൊക്കെ ചേർത്ത് അത് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാലൊഴിച്ച് സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാട്ടോ. കപ്പ ഇഷ്ടപ്പെടാത്ത ഒരു മലയാളി ഉണ്ടാവില്ല അല്ലേ? കപ്പ എന്ന് വെച്ചാൽ നമുക്കൊരു വികാരമാണ്. കപ്പയും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം. ഇന്ന് ഞങ്ങൾ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇത് തിളച്ചിട്ട്
ഇനി ഇതേപോലെ കപ്പ കൊണ്ട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് വീണ്ടും ഞങ്ങളെ ചാനലിൽ വരും കേട്ടോ. വീണ്ടും വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞങ്ങളെ വീഡിയോസ് നിങ്ങളെ മുന്നിലേക്ക് വേഗം എത്താൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ മറ അമർത്താൻ മറക്കല്ലേ.
കായ ആദ്യം മറ്റേ ഏലക്കായ
ഈ പായസം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയാണ്. കപ്പ കപ്പേൻ്റെ ആ ഒരു മണമോ അതൊന്നുമില്ല, ഏലക്കായൻ്റെ ഫ്ലേവറും അതേപോലെ നാളികേരപ്പാൽ അതിൻ്റെ കൂടെ വന്ന് ഇങ്ങനെ ആ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു വെറൈറ്റി ഒരു ഫീലാണ് കേട്ടോ. കപ്പ നമ്മൾ പുഴുക്കുണ്ടാക്കും, അതേപോലെ കപ്പയും കൊണ്ട് കപ്പ വെറുതെ പുഴുങ്ങി കഴിക്കാനും എല്ലാത്തിനും രസമാണല്ലേ.
ലാസ്റ്റ് ഇത്തിരി നെയ്യ് നെയ്യ് വേണ്ട, മതി.
ഇങ്ങനെ ഒരു ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മൾ പഴം കൊണ്ടും ചക്ക കൊണ്ടും എല്ലാം കൊണ്ടും പായസം ഉണ്ടാക്കാറില്ലേ, അതേപോലെ കപ്പയും കൊണ്ടൊന്ന് പായസം ഉണ്ടാക്കി നോക്കിയാൽ നല്ല രസമാണ്. ആര് കുഞ്ഞു കുട്ടികൾ വരെ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കാം. എൻ്റെ മോന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുറേ കൊടുക്കാനും പറ്റില്ല. കപ്പ കുറച്ച് ഗ്യാസും പിന്നെ അതുപോലെ കൊളസ്ട്രോളൊക്കെ ഉണ്ടാക്കുന്നവരാണ്. എന്തായാലും കുറച്ചൊക്കെ കഴിച്ച് നോക്കാം. മധുരത്തിന് ശർക്കര ഇട്ടുകൊണ്ട് ഈ ഷുഗറിൻ്റെ ഒന്ന് ബാലൻസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അത്ര പേടിക്കും വേണ്ട. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, subscribe and put a bell button. Thank.